അടുത്ത ബോക്സ്.
600 നോക്കി, ഒന്നൊന്നര കയറ്റാ കയറിയ. 58 ഉണ്ടായ ഞാനാന്ന് ഇപ്പം ഈ ഒരു മാസം കൊണ്ട് ഇത്രയും കയറി. എൻ്റെ കസിൻ്റെ കല്യാണം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം അനിയൻ്റെ എൻഗേജ്മെൻറ്റ്, അങ്ങനെ ഓരോരോ ഫങ്ഷനാണ്. പിന്നെ ഇപ്പോൾ പെരുന്നാളും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും എൻ്റെ വെയിറ്റ് ഹൈ പീക്കിലെത്തി. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. എക്സസൈസാണ് കറക്റ്റായിട്ട് ചെയ്യാനും പറ്റുന്നില്ല, നടക്കാനാണ് പുറത്ത് പോകാൻ പറ്റുന്നില്ല. പിന്നെ മാച്ചുവിൻ്റെ എക്സാമും തുടങ്ങി, അതും അവിടെ ഇതായി. ഇനിയിപ്പം പിന്നെ ജിമ്മിന് പോയാൽ മാത്രമേ നടക്കുള്ളൂ. ജിമ്മിനാണെങ്കിൽ പിന്നെ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ വാക്സിൻ അടിക്കാത്തതുകൊണ്ടാണെങ്കിൽ പോകാനും പറ്റുന്നില്ല. വാക്സിൻ അന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഒരാഴ്ചയും കൂടെ നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ മിംസിലോ അല്ലെങ്കിൽ അപ്പോളോയിലൊക്കെ ഉണ്ട് പ്രൈവറ്റായിട്ട്, അപ്പോൾ അവിടെ ആയിട്ട് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് ഇതിപ്പോൾ എത്രാം ദിവസത്തെ കാത്തിക്കാം. കാരണം ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആദ്യത്തെ തടി തന്നെ ആയിട്ട് വരും. കാരണം എനിക്ക് എങ്ങനെയും എന്താ പറയുക കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കുറേ മധുരം എല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ജിമ്മിന് പോയാൽ മാത്രമേ തടി കുറയുള്ളൂ. ഇപ്പം എന്താണെന്നൊന്നും തിരിയുന്നില്ല, ആകെ ടെൻഷനായി.
ഇന്നൊന്ന് അഴീക്കോട് പോകാനുണ്ട്. അതിൻ്റെ ഇടയിൽ വേഗം വന്നിട്ട് ചെടിക്ക് വെള്ളം നനക്കാൻ വിചാരിച്ചു. കാരണം ഇന്ന് രാത്രി അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിൻ്റെ നിശ്ചയമാണ്. അപ്പോൾ ഏകദേശം ഒരു മാസത്തെ ഗ്യാപ്പ് ഉണ്ടാവുമായിരിക്കും കല്യാണത്തിന്. അതിൻ്റെ ഇടയിൽ ജിമ്മിനെല്ലാം പോയിട്ട് പിന്നെ വേഗം എന്താ പറയുക തടിയെല്ലാം കുറക്കണം. കാരണം ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ ഇടയിൽ ഫംഗ്ഷൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്ന് പിന്നെ രാത്രി ആ ഫംഗ്ഷൻ, ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ വരുള്ളൂ. അപ്പം ഇന്നും നാളെയും വെള്ളം ഇല്ലാണ്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. പ്ലാന്റ്സ് ഗ്രീൻ ഹൗസിൻ്റെ ഉള്ളിലാണ്, പക്ഷേ അതിൻ്റെ മുകളിൽ ഷീറ്റും കൂടി ഇട്ടുകൊണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം നേരിട്ട് തട്ടൂലല്ലോ. മഴക്കാലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മഴക്ക് പിന്നെ നേരിട്ട് വെള്ളമൊന്നും തട്ടൂല. അപ്പം ഒന്നരാടം നനക്കുന്നതാണ്. അപ്പം ഇന്നലെ പിന്നെ എന്താ പറയുക നനക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് അതവിടെ വെച്ച്. പിന്നെ നമ്മളെ പ്ലാന്റ്സ് എല്ലാം ഇവിടെ കിടക്കുന്നത്ര പുതിയ വന്നതൊന്നും മാറ്റിയില്ല, എല്ലാം ഇതേപോലെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ജിമ്മിന് പോകുന്നതിൻ്റെ ഇടയിൽ വേണം അതിൻ്റെയും കൂടെ പണി തീർക്കാൻ വേണ്ടി. ഇവിടെ ചകിരിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് കൊത്തി ഇവിടെ റെഡിയാക്കി വെച്ചിട്ട്. പക്ഷെ ഇത് പിന്നെന്താ പറയുക പോട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒന്നാമത് മാച്ചുവിൻ്റെ എക്സാം ആയതുകൊണ്ട് ഫുൾ ടൈം അവൻ്റെ ബാക്കിൽ തന്നെയാണ്. പിന്നെ ഇന്നത്തെ ഫംഗ്ഷനും കൂടെ കഴിഞ്ഞ് വന്നിട്ട് നാളെയോ അല്ല മറ്റന്നാളെയോ ഫുള്ളായിട്ട് ഇരുന്നിട്ട് തീർക്കണം. തീരുമോന്ന് അറിയില്ല, അത്രക്കുണ്ട്. നോക്കട്ടെ. പിന്നെ ജാനുവച്ചിക്കൊന്നും വരാനും കഴിയില്ല, കാരണം ജാനുവച്ചിക്ക് പിന്നെ സുഖമില്ലാണ്ടായിട്ടുള്ള കൊറോണ ആയിട്ടുള്ളത്. അതുകൊണ്ട് ജാനുവച്ചിനെയും വിളിക്കാൻ കഴിയില്ല. പിന്നെ ഞാൻ ഒറ്റക്ക് ഇരുന്ന് ചെയ്യണം. ഷിറു ഉണ്ടെങ്കിൽ ഒരു ഉപകാരം അതിനു. ഇപ്പോഴൊക്കെ ആണ് ഷിറുവിനെ നല്ലോണം മിസ് ചെയ്യുന്നത്. കാരണം ഷിറു ഉണ്ടെങ്കിൽ ഞാൻ അന്ന് അങ്ങനത്തേനെല്ലാം നല്ലോണം ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഇങ്ങോട്ട് നോക്കേണ്ട ആവശ്യം തന്നെയില്ല. വേഗം ഇനി ഇത് നനച്ച് കഴിഞ്ഞിട്ട് വേണം നാസ്ത ഉണ്ടാക്കാൻ വേണ്ടി. നാസ്ത ഉണ്ടാക്കി കഴിച്ചിട്ടാണ് അഴീക്കോട് പോകേണ്ടത്. ഉച്ചക്കത്തെ ഫുഡെല്ലാം ഇന്ന് അഴീക്കോടാണ്. കാരണം രാത്രിയല്ല ഫംഗ്ഷൻ. പിന്നെ ഉച്ചക്ക് ചോറെല്ലാം തിന്നിട്ട് അവിടെ എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആയി. എൻ്റെ പണി മുഴുവൻ കഴിഞ്ഞ ഡ്രസ്സെല്ലാം ഇവിടെ എടുത്ത് വെച്ച് എന്നിട്ട് ഞാൻ ഇവിടെ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മാച്ചുക്കുട്ടനെ. മാച്ചുക്കുട്ടൻ ഇതാ മൂന്നാമത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പോൾ അത് കൂടി കേട്ട് കഴിഞ്ഞിട്ട് പോകുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ പറയും ഈ മൂന്നാമത്തെ ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് പോകാം, നാലാമത്തെ ക്ലാസ് ട്രാവലിങ്ങിൽ ക്യാമറ ഓഫ് ചെയ്തിട്ട് കേൾക്കാന്നാണ്. കാരണം എല്ലാം കഴിയുമ്പോഴേക്കും ഒന്നെങ്കിലും മഴ വരും. ഇപ്പം നല്ലൊരു കാലാവസ്ഥ എന്നുള്ളത് മഴയൊന്നും ഇല്ലാണ്ട് നല്ല എന്താ പറയുക, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥ. അങ്ങനെ നമ്മളിത് അഴീക്കോടെത്തി. അഴീക്കോടെത്തുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളിൽ ആൾ ഓട്ടം ഓടി നോക്കിയാട്ടെ. ഇത്രയും സമയം ഷംസീറ പോയി ഷംസീറ പോയി എന്ന് പറയുന്നത്. ക്യാമറ ഓണാക്കുമ്പോൾ കൊതി. മാച്ചുവിന്റെ ക്ലാസ് ആണെങ്കിൽ 10 മിനിറ്റ് വണ്ടിയിൽ കേട്ട് ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഓടുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ റേഞ്ച് കുറവാണ്. എന്നാൽ ജിയോനും എയർടെലിനാണ് റേഞ്ച് എന്ന് പറയുന്നത്. പക്ഷെ എന്റെ പിന്നെ ഒരു സിം എന്ന് പറയുന്നത് ജിയോ ആണ്. പക്ഷെ അതിനെന്ന് പറയുന്നത് ക്യാമറ ഓണാക്കുമ്പോൾ കട്ടായി കട്ടായി പോകും. ഇപ്പം ഒരു കല്യാണം ആകുമ്പോഴേക്ക് അത് പോർട്ട് ചെയ്തിട്ട് എയർടെലിലേക്ക് മാറ്റണം. എയർടെൽ നല്ല റേഞ്ചാന്ന് പറയുന്നുണ്ട്. എന്റെ മറ്റൊന്നുള്ളത് BSNL ആണ്. ഇവിടെ എത്തിയപ്പാട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. എനിക്കല്ല, എന്റെ അനിയന്റെ വൈഫിന്. ഇന്ന് അവളെ ബർത്ത്ഡേ ആയിരുന്നു, അതുകൊണ്ട് അനിയൻ കൊടുത്തയച്ചതാണ്. നമുക്ക് ഓപ്പൺ ചെയ്താലോ? വാ ഷംന. ഇത് ആദ്യം ഓപ്പൺ ചെയ്തിട്ട് ബാക്കി പണിക്കിറങ്ങാം.
നല്ല വെയിറ്റ് ഉണ്ട്.
പിടിച്ച് പിടിച്ച് തിന്നാനുള്ള അല്ലെങ്കിൽ ഷംന ചെലവുണ്ട് മോളെ, ചെലവുണ്ട് ചെലവുണ്ട്, ഉണ്ട് ഉണ്ട്. ആ അതന്നെ. ക്രാഫ്റ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തോ ചോക്ലേറ്റിലുണ്ടാ.
കുലുക്കല്ലേ, പൊട്ടിപ്പോ.
ഇത് കൊറേ ബോക്സ് ഉണ്ട് ഇനി.
പാഞ്ചാലി
അടുത്ത ബോക്സ്. ടാൻ ടാൻ ടാടാൻ. മതി. അടുത്ത ബോക്സിൽ വീണ്ടും ബോക്സ്. വാ, എന്തത്?
ഇങ്ങോട്ട് തിരിച്ചു.
ആ, നീ എന്നെ ഞാൻ വിചാരിച്ചതാരടാ. വാ, ഇതാണ് അനിയന്റെ വൈഫ് ഷംനാസ്. ആ, ഹാപ്പി ബർത്ത്ഡേ. അല്ല, കുറച്ച് ദൂരെ മാറി നിൽക്കാം, എന്തെങ്കിലും പൊട്ടുന്നേറ്റാണോന്ന് അറിയില്ല. തുറക്ക് തുറക്ക്, ആ തുറക്ക് തുറക്ക് മോളെ തുറക്ക്. റെഡി. 40 അല്ല 50. മാച്ചു, ഇതെല്ലാം നമുക്ക് നമ്മളെ പപ്പനോട് പറഞ്ഞിട്ട് അടുത്ത ബർത്ത്ഡേ നമുക്ക്
ഇത് വാങ്ങിച്ചന്നില്ലേന്ന് മൊബൈല്.
മൊബൈൽ നമ്മള് പപ്പ ഇടക്കിടക്ക് ഗിഫ്റ്റ് ചെയ്തത് അല്ലേ?
ആ, നല്ല പപ്പയാ.
നല്ല പപ്പയാണ്. നോക്കിയാട്ടെ, പപ്പനെ കുറ്റം പറയാൻ മോൻ വിടൂല.
അതാണ് മോന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇടെത്തുമ്പോഴേക്കുണ്ടല്ലോ ഇത് ആമാന്റെ വക നെയ്ച്ചോറ്, ചിക്കൻ ഫ്രൈ എല്ലാ സാധനങ്ങളുണ്ട്. ഇനി ഇതെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി. എന്റെ അമ്മോ, ഈ സാധനം മറന്നുപോയല്ലോ നമ്മൾ ഇവിടുന്ന് എടുക്കാൻ വേണ്ടി. ഇനി ചോറൊന്നും വേണ്ട, ഇത് മതി. ഇന്നത്തെ ചോറിനുണ്ടല്ലോ വേറൊരു സ്പെഷ്യൽ സാധനം ഉണ്ട്. ഇതാ, ഇതെന്താന്ന് മനസ്സിലായാ? ഇതെന്ന് പറഞ്ഞാല് പിന്നെ എന്താ പറയാ, കൊട്ടിട്ട് വെക്കൽ എന്നാണ് അഴീക്കോട് പറയല്. ചക്കയിലാണ് സാധാരണ വെക്കല്. പക്ഷെ ഇപ്പൊ ചക്കന്റെ സീസൺ കഴിഞ്ഞുകൊണ്ട് ഇതിപ്പോ ചേന, കപ്പ, അതുപോലെ ഇവിടെ ഒരു ചക്കയുണ്ട്. എന്നാണ് എന്ത് ചക്ക? ബമ്പു ചക്ക എന്നാണ് ഇവര് പറയുന്നത്. ഒരു മുള്ളലുള്ള പല പേരുണ്ട്, എനിക്കറിയില്ല ഇതിനെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും ഇനി നിൽക്കാനുള്ള ക്ഷമയില്ല, ഞാൻ ഇത് വേഗം കൊണ്ടുപോയി കഴിക്കട്ടെ. ചെമ്പടക്കം കഴിക്കാനുള്ള പരിപാടിയാണ്. നല്ല കിടുക്കാച്ച സാധനം. മുമ്പേ ചക്ക വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കല്. നമ്മളെല്ലാം ആ സമയമാകുമ്പോ ഓടിച്ചാടി വരും. ചക്ക വെക്കെന്ന് പറയുമ്പോൾ തന്നെ ഓടി വരും. ഷിറുവിനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇത്. പക്ഷെ മാച്ചുവിന് അത്ര ഇഷ്ടമല്ല തോന്നുന്നു അല്ലേ? മാച്ചു തിന്നിട്ടല്ലേ?
ഞാൻ കഴിക്കലുണ്ട്, പക്ഷെ ഇന്ന് എനിക്കെന്തോ ഇതില്ല.
എനിക്ക് ഇന്നത്ര വേണ്ട. നെയ്ച്ചോറ് കണ്ടോണ്ടല്ലേ? മുമ്പിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ അപ്പുറത്തെ പിന്നെ തറവാട്ടിലൊരു കൂടിയുണ്ട്, അവിടെ ഇരുന്നിട്ട് എല്ലാവരും ചെയ്യാം. ഞാൻ, ഷംന, പിന്നെ അതുപോലെ അപ്പുറത്തുനിന്ന് പെങ്ങന്മാരെല്ലാവരും കൂടി ഇരുന്നിട്ട് പിന്നെ അമ്മിന്റെ കുട്ടിയില്ല, കുഞ്ഞുവാവ, അതിനെ കുട്ടി ഇങ്ങനെ കുത്തിയിട്ടാണ് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞു കൊടുക്കുക. അങ്ങനത്തെ പണികൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ബാക്കിയെല്ലാം കുക്കിങ്ങെല്ലാം ഉമ്മാമേന്ന്. ഇപ്പം പിന്നെ ഉമ്മാമക്ക് അതിനൊന്നും കഴിയില്ല. ഇപ്പം പിന്നെ ഷിറുവിന്റെ ഇളയമ്മേന്ന് ഉണ്ടാക്കല്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം പിന്നെ ചക്കയില്ല, ചക്കക്ക് പകരം എന്താ എന്തെല്ലാം ഇട്ട് കപ്പയോ ഇതെല്ലാം ഇട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ സാധനം ഇട്ടിട്ട്. ഫൈനലായിട്ട് ചപ്പാത്തി ചുടല്.
അപ്പൊ ആദ്യം എന്നാ?
ആദ്യം എന്തെല്ലോ ചുട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ ലാസ്റ്റായി.
അത് ശരി.
അങ്ങനെ ഗൈസ് നമ്മളെ പണിയെല്ലാം ഒതുക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫ്രഷ് ആകാൻ വേണ്ടി നോക്കുമ്പോൾ അത് മനസ്സിലായത് എന്റെ പാൻറ് വണ്ടിയിലുള്ളത്. ഞാനിപ്പോൾ അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചാൽ അവിടെ നായെല്ലാം കുരക്കുന്നുണ്ട്, അപ്പോൾ പേടിയാണ് പോകാൻ വേണ്ടി.
അമ്മ ഒറ്റക്ക് അങ്ങോട്ട് വരെ പോയി.
ആ ഇവൻ പോകുന്നുണ്ട്. പിന്നെ ഞാൻ വേറെ വേണ്ട പോകണ്ട. കുറേ എണ്ണം ഉണ്ടല്ലേ, 10 11 എണ്ണമെല്ലാം വരുന്നത്.
ഏഴെണ്ണം ഉണ്ട്.
നേരത്തെ 10 എണ്ണം വന്നിന്, 7 എണ്ണം വന്നിന്.
ഏഴെണ്ണം ഉണ്ട്.
ഓക്കെ, ടോട്ടൽ 17 അങ്ങനെ ഇതല്ല.
17.
ഓക്കെ ഓക്കെ, ആർക്കും അഞ്ചുള്ളത് ഈ കുട്ടാപ്പിക്ക്. ഓക്കെ, അപ്പോൾ അതെല്ലാം കൊണ്ട് നമ്മൾ പിന്നെ ഫ്രഷ് ആകണ്ട, എന്തായാലും ഒന്ന് മുഖമെല്ലാം വാഷ് ചെയ്ത് സ്പ്രേ അടിക്കാം. ഇല്ല, പൗഡർ ഇട്ടിട്ടില്ല. ഒന്ന് പൗഡറെല്ലാം ഇട്ടിട്ട് മൊഞ്ചായ മതിയല്ലോ വിചാരിച്ചിട്ട് കയറി വന്നേന്ന്. നിശ്ചയത്തിന് പിന്നെ ആണുങ്ങളെ പരിപാടി ആയതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ റോളൊന്നുമില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ കണ്ടിട്ടിരിക്കും. അപ്പൊ ഗായ്സ് നമ്മളെല്ലാ പണിയും കഴിയുമ്പോഴേക്കും സമയം 11:30 മണിയായി. നമ്മളെല്ലാവരും ഇതാ പിള്ളേഴ്സ് എല്ലാം ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ മൊബൈലിൽ കളിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉറങ്ങണമെന്നുള്ള ആർക്കും ഒരു ഭാവമില്ലാത്ത പോലെയല്ലേ? ഉറങ്ങണ്ടായിരിക്കോ?
ഓ, ബോറടിക്കുന്നു, ബോറടിക്കുന്നു. കിടന്നുറങ്ങിയാ പോരെ? ഉറങ്ങണ്ട, എനിക്കത് ഉറക്കിങ്ങനെ വന്നോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിനി ഇന്ന് ഉറങ്ങാൻ വേണ്ടി എവിടേക്കാ പോകുന്നേ?
മഹഫൂസിന്റെ വീട്ടിൽ.
ആ, മനുഷ്യന്റെ വീട്ടിലേക്കാ പോകുന്നത്. കാരണം വെച്ചാൽ ഇവിടെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പം അവരെല്ലാം ആകുമ്പോൾ വെച്ചാൽ ഇവിടെ സ്ഥലമില്ല. അവിടെ പിന്നെ നമ്മൾ വിചാരിച്ചതായിരുന്നു മനുഷ്യന്റെ വീട്ടിൽ പോവാണ് അല്ലേ? എന്റെ സ്കൂട്ടർ എടുക്കട്ടെ ഷംന, നീ അങ്ങ് നടക്ക്. ഓക്കെ ടാറ്റാ. ഇതാണ് കേട്ടോ എന്റെ അനിയന്റെ വീട്. അപ്പം ഇന്നത്തെ ദിവസം ഇവിടെയാണ്. അപ്പോൾ പിന്നെ ആകെ ടയേർഡായി, ഒന്ന് വേഗം കുളിച്ച് ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.